ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. യോവേൽ പ്രവചന പുസ്തകം രണ്ടാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എന്നിലേക്ക് തിരിയുവിനെന്ന് യഹോവയുടെ അരുളപ്പാട്. വസ്ത്രങ്ങളെയല്ല, ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരിയുവിൻ. നോമ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിങ്കിലേക്ക് തിരിക്കുവാനുള്ള ഒരു സമയമാണ്. കണ്ണുനീരോടും വിലാപത്തോടും ഉപവാസത്തോടും പൂർണ്ണ ഹൃദയത്തോടും ദൈവത്തിലേക്ക് അടുക്കുവാനുള്ള ഒരു സമയമായി ഈ നോമ്പ് കാലഘട്ടത്തെ നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ യാത്ര ഏതെന്നുള്ള ചോദ്യത്തിന് സുപ്രസിദ്ധ ചിന്തകനായ ഹാമർ ഷോൾഡ് നൽകുന്ന ഒരു ഉത്തരമുണ്ട്. ഒരുവൻ തന്നിലേക്ക് തന്നെ നടത്തുന്ന യാത്ര എന്നാണ് അദ്ദേഹം അതിന് മറുപടി പറയുന്നത്. നമ്മിലേക്ക് തന്നെ നടത്തേണ്ടുന്ന ഒരു യാത്രയായി ഈ നോമ്പിനെ നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ജപിച്ചും തപിച്ചും മറന്നും പൊറുത്തും ഉപവസിച്ചും ഉപേക്ഷിച്ചും സൽക്കർമ്മങ്ങൾ ചെയ്തും ഈ നോമ്പ് കാലത്തെ ഒരുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് എന്ന് മറന്നു പോകാതിരിക്കുക. എന്നാൽ ചില പുണ്യവിചാരങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും പൊടിതട്ടി തേച്ചുമിനുക്കിയെടുത്ത് പ്രതിഷ്ഠിക്കുന്നതല്ലാതെ ആത്മാർത്ഥമായി നോമ്പനുഷ്ഠിക്കാൻ നമുക്കാർക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വേദനാജനകമായ ഒരു വസ്തുത. രണ്ട് മരംവെട്ടുകാരുടെ ഒരു കഥയുണ്ട്. ഒരു ചെറുപ്പക്കാരനും വൃദ്ധനുമായ മറ്റൊരാളും. ഇതിലാരാണ് കേമൻ എന്നാണ് അവരുടെ തർക്കം. ഒരു ദിവസം ഏറ്റവും അധികം മരം വെട്ടുന്നയാൾ ആരാണോ അവരാണ് കേമൻ എന്ന ധാരണയിൽ മത്സരം വെച്ചു. ആരോഗ്യവാനും ഊർജ്ജസ്വലനുമായ ചെറുപ്പക്കാരൻ ഒട്ടും ഇടവേളകൾ പോലും എടുക്കാതെ മരം വെട്ടിക്കൊണ്ടേയിരുന്നു. എന്നാൽ ക്ഷീണിതനായ വൃദ്ധനാവട്ടെ ഒരു മണിക്കൂറിനിടയിൽ പത്തു മിനിറ്റോളം വിശ്രമിച്ചാണ് മരം വെട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തി വൃദ്ധനായ ആ മനുഷ്യൻ ആ മത്സരത്തിൽ വിജയിക്കുകയാണ്. കാരണമാരാഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ എടുത്ത ഇടവേള വിശ്രമിക്കാൻ വേണ്ടി മാത്രമായിരുന്നില്ല, എൻ്റെ കോടാലിയുടെ വായിരാഗി മൂർച്ചപ്പെടുത്തുന്നതിനു കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആയാസപ്പെടാതെ എനിക്ക് വിജയിക്കുവാനായി. പ്രിയമുള്ളവരെ, ഒരുപാട് കാര്യങ്ങളിൽ വ്യാപൃതരായി തിരക്ക് പിടിച്ച് നടക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. ചില ഇടവേളകൾ നമുക്കും ആവശ്യമാണ്. അത് വിശ്രമിക്കുവാനല്ല, പ്രാർത്ഥനയിലൂടെ ആത്മീയ ജീവിതത്തെ രാഗി മൂർച്ചപ്പെടുത്തുവാൻ, നനയ്ക്കാത്ത നേരത്ത് കടന്നു വരുന്ന സഹന പ്രലോഭനങ്ങൾ ആകുന്ന ശിഖരങ്ങളെ വെട്ടിവീഴ്ത്തുവാൻ നമുക്കത്തരമൊരു ഇടവേളകൾ ജീവിതത്തിൽ എപ്പോഴും ആവശ്യമാണ്. അതുകൊണ്ട് അപ്രകാരമൊരു നോമ്പനുഭവത്തിലൂടെ കടന്നു പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയാവണം. ലൂക്കോസ് ഏവൻഗേലിയോസ്ത ഒമ്പതാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ ഓർമ്മിപ്പിക്കുന്നത് പോലെ, ഒരു മനുഷ്യൻ സർവ്വലോകം നേടിയിട്ടും തന്നെത്താൻ നഷ്ടപ്പെടുത്തുകയോ ഛേദം വരുത്തുകയോ ചെയ്താൽ അവനെന്ത് പ്രയോജനം? അതുകൊണ്ട് നമ്മുടെ ആത്മാവിനെ നേടുവാനുള്ള, ഹൃദയങ്ങളെ ദൈവത്തിലേക്ക് പകരുവാനുള്ള ഒരു സമയമായി ഈ നോമ്പ് കാലഘട്ടം നമുക്ക് ഓരോരുത്തർക്കും മുഖാന്തരമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ നിർത്തുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.